പ്രശാന്ത് സാർ, ഇന്ത്യക്കെതിരെ നേപ്പാൾ വഴി ആക്രമണത്തിന് വലിയ പദ്ധതികൾ നടക്കുന്നു. നേപ്പാൾ വഴി ചിലർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. ഇതുവഴി ഇന്ത്യക്കെതിരെ വലിയൊരു ആക്രമണമാണ് വരാൻ പോകുന്നത് എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? അത്തരത്തിൽ നേപ്പാൾ വഴി ഇന്ത്യയെ ആക്രമിക്കാൻ ആരെങ്കിലും പദ്ധതിയിടുന്നുണ്ടോ?
അത്തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. നേപ്പാൾ തന്നെയാണ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് നേപ്പാളിലെ പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള സുനിൽ ബഹദൂർ, അയാൾ അദ്ദേഹത്തെ അവിടുത്തെ പ്രധാനമന്ത്രിയുടെയൊക്കെ നേരത്തെ മിനിസ്റ്റർ ആയിട്ടിരുന്ന ആളാണ്. പ്രധാനമന്ത്രി പ്രസിഡന്റിന്റെ ഔദ്യോഗിക അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ കൂടെ ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സീനിയർ ഓഫീസറായിട്ട് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് പാക് ഭീകരരെ കടത്തിവിടാനും നേപ്പാൾ മണ്ണ് ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാനുമുള്ള സാധ്യതയുണ്ട്, അത്തരത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കാഠ്മണ്ഡുവിൽ കഴിഞ്ഞ ദിവസം ഒരു സെമിനാറിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. അതായത് കാഠ്മണ്ഡുവിലെ റീജിയണൽ പീസ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സെമിനാറിലാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അതിന് വലിയൊരു സാധ്യതയുണ്ട്. കാരണം ഈ ഇന്ത്യ സിന്ദൂറിന് ശേഷം അല്ലെങ്കിൽ ഒൻപതിടത്ത് ആക്രമിച്ചതിന് ശേഷം നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സിന്ദൂറിന് ശേഷം നമ്മൾ ഒൻപതിടത്ത് അല്ലെങ്കിൽ അവരുടെ കേന്ദ്രങ്ങൾ അവർ ഒരിക്കലും ആക്രമിക്കാൻ ഇന്ത്യക്കല്ല ലോകത്തെ ഒരു രാജ്യത്തിനും സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ കരുതിയിരുന്ന സെവൻ ലെയർ സെക്യൂരിറ്റി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരുപക്ഷെ ഏറ്റവും വലിയ ഭീകരവാദികളുടെ കേന്ദ്രം അവരുടെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭീകരനെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവിടെ ആക്രമണത്തിന് ഉപയോഗിച്ച ഭീകരവാദികളെ അല്ലെങ്കിൽ ടെററിസ്റ്റുകളെയൊക്കെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം ഉൾപ്പെടെ നമ്മൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു. അതിനുശേഷം ആ ആക്രമണ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ തിരിച്ച് ബിൽഡപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പഴയ രീതിയിലാക്കി കൊടുക്കാം. ഭീകരവാദികൾക്കെല്ലാം ഓരോ കോടി രൂപ വീതം നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഈ പറയുന്ന രക്തസാക്ഷി പരിവേഷത്തിലൊക്കെ അവരെ ഏറ്റെടുത്ത ആ രീതിയിലേക്കുള്ള നീക്കങ്ങൾ പാകിസ്ഥാൻ നടത്തുമ്പോൾ നമ്മൾക്ക് അന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കൊന്നും നമ്മളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഭീകരവാദികൾ അല്ലെങ്കിൽ ഈ അൽഖ്വയ്ദ പോലെയും ജമാ ജമാഅത്തെ ഇസ്ലാമി പോലെയുമുള്ള അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ വീണ്ടും അവിടെ പുനഃസ്ഥാപിക്കുന്നതിനും അവിടെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിനും ഒന്നും തയ്യാറാവാതെ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടത് അതുപോലെ ഇട്ടിട്ട് പോയിട്ടുള്ളതും അല്ലെങ്കിൽ ഒരുപക്ഷെ പൂട്ടിപ്പോയി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇത് പൂട്ടിപ്പോയിട്ടില്ല. ഈ ഭീകരവാദ കേന്ദ്രങ്ങൾ വളരെ കൃത്യമായിട്ട് ബംഗ്ലാദേശിലും മ്യാൻമർ ബോർഡറിലേക്കും മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതിന് ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങൾ ഇനിയും ഈ ഭീകരന്മാരെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങൾ മ്യാൻമർ ആണ്. അതായത് നമ്മളിലേക്ക് കടന്നു വരാൻ, നമ്മളിലേക്ക് കടത്തിവിടാൻ ഏറ്റവും സേഫായിട്ടുള്ള ഭീകരവാദികളെ പരിശീലിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ച് നിർത്തിയാൽ ഏതവസരത്തിലും കയറ്റി വിട വിടാൻ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി വിടാൻ സാധ്യത ഉണ്ടാകുന്ന സ്ഥലത്തിനകത്ത് അവർ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് മ്യാൻമർ തന്നെയാണ്. മ്യാൻമർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അരക്കൻ ആർമിയും കുക്കിയും അല്ലെങ്കിൽ ഈ പറയുന്ന പല ഭീകരവാദ വാദികളുടെയും കേന്ദ്രം അല്ലെങ്കിൽ അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പല പ്രദേശങ്ങൾ അവരെ അടിച്ചൊതുക്കാൻ പ്രാപ്തമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഇല്ലാത്ത ഒരിടം, ആ അത്തരത്തിലുള്ള ഒരിടത്ത് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ ബംഗ്ലാദേശിലെ ചില പ്രദേശങ്ങളും അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നേരത്തെ ഇത്തരത്തിൽ ഭീകരവാദികളെ ഈ പറയുന്ന രോഹിൻഗ്യൻ മുസ്ലിങ്ങളെയാണ് ഇതിനു വേണ്ടി അവർ ഉപയോഗിക്കുന്നതായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ പലരെയും അവർ ഉപയോഗിക്കുന്നു, പരിശീലിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. അതിനുള്ള കരുതൽ കൂടിയാണ് ഇന്ത്യ നിൽക്കുന്നത്. എന്നാലും അല്ല, അപ്പൊ ഇതേ കാര്യങ്ങൾ തന്നെ നേപ്പാൾ ഗവൺമെന്റ് പറയുന്നു. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളിലേക്ക് ഭീകരവാദം ഏതെങ്കിലും രാജ്യത്ത് നിന്ന് അതിർത്തി കടന്ന് നമ്മളിലേക്ക് വന്നാൽ അതിനകത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാവാതെ ആ രാജ്യത്തേക്ക് തിരിച്ചടിക്കും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇത്തരത്തിൽ പറഞ്ഞത്. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം അറിയാമല്ലോ. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കും നേപ്പാളിൽ നിന്നും ഇന്ത്യയിലേക്കും ആൾക്കാർക്ക് കടന്നു പോകുന്നതിന് പാസ്പോർട്ട് പോലും ആവശ്യമില്ല. നമ്മളെ അവിടെ അല്ലെങ്കിൽ അവിടെ വസ്തു മേടിക്കുന്നതിന് അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് വസ്തു മേടിക്കുന്നതിന് അവർ ഒത്തിരി ഒത്തിരി നിബന്ധനകൾ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇല്ലാത്ത രാജ്യം അല്ലെങ്കിൽ അങ്ങനെ അനുവദിച്ചു കൊടുത്തിട്ടുള്ള രാജ്യം, അത്തരത്തിൽ സൗഹൃദത്തിൽ പോകുന്ന ഒരു രാജ്യം ഇന്ത്യ നേപ്പാൾ. അപ്പം പാകിസ്ഥാനിൽ നിന്ന് വന്നാൽ നേപ്പാളിൽ കടന്നുകൂടിയാൽ രഹസ്യമായിട്ട് അവിടെ വന്ന് കടന്നുകൂടി അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതിന് ഭീകരവാദികൾക്ക് പ്രശ്നമുണ്ടാവില്ല. അതായത് മറ്റ് ഒരു പക്ഷേ അതിർത്തി കടന്ന് കാശ്മീരിൽ വരുന്നത് പോലെ ഈ പറഞ്ഞതുപോലെ മറ്റു പല സംസ്ഥാനത്തിലേക്ക് കടക്കുന്നത് പോലെയുമുള്ള റിസ്ക് ഒരു പക്ഷേ നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കുന്നതിനില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കവുമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കം നടക്കുന്നു എന്നത് വ്യക്തത വരുത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ റിപ്പോർട്ടുകൾ ഒരു പക്ഷേ ഈ പറയുന്ന നേപ്പാൾ ഗവൺമെന്റിന് കിട്ടിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഇത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നാളെ കാലത്ത് ഈ നേപ്പാളും ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തെ തന്നെ ബാധിക്കുന്ന ഒരു രീതിയുണ്ട്. കാരണം അവിടെ നിന്ന് വന്നു അല്ലെങ്കിൽ നേപ്പാൾ ഗവൺമെന്റ് സഹായത്തോടു കൂടിയാണ് വന്നത്, അവരറിഞ്ഞുകൊണ്ട് കൂടിയാണ് വന്നത്. അതുകൊണ്ട് അവരെ തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ അവരിന്ന് ഇത്രയും സൗഹൃദത്തിൽ നിൽക്കുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം ശത്രുവായിട്ട് കണ്ടാൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുള്ള രാജ്യം പല പോലെയും അതവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ചൈനയുടെ കൂടെ ചില ഭരണാധികാരികൾ ഇന്ത്യക്കെതിരെ നീങ്ങിയപ്പോൾ നേപ്പാൾ ഗവൺമെന്റ് അല്ലെങ്കിൽ ആ നീങ്ങിയ ഭരണാധികാരികൾക്ക് നാളെ കാലത്തെ നേപ്പാളിൽ ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇന്ത്യ എതിർത്ത് നിൽക്കുന്ന ഒരു ഭരണാധികാരിക്ക് നേപ്പാളിൽ സ്വതന്ത്രമായിട്ട് പോകാൻ പറ്റാത്ത രീതി അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയൊക്കെ അനുഭവിച്ചുള്ളൂ. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ ഈ പറയുന്ന ആള് ഇന്ത്യയുമായിട്ട് താല്പര്യമുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ആ സൗഹൃദം വളരെ കൃത്യമായിട്ട് പോകണമെന്ന് ഉപയോഗിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം ഇന്ത്യ അറിയിച്ചിരിക്കുന്നത് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് വേണം കരുതാൻ. അതായത് പാക് മണ്ണ് പാക് മണ്ണല്ല, പാകിസ്ഥാൻ ഭീകരവാദികൾ, ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഈ പറയുന്ന നേപ്പാൾ മണ്ണ് അല്ലെങ്കിൽ നേപ്പാളിൽ കൂടി കടന്ന് ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഇത് വളരെ കരുതലോടുകൂടി ഇന്ത്യ കാണുന്നുണ്ടാവും. ഈ പറയുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യക്ക് ഈ ഒരു നീക്കത്തിനകത്ത് ഇന്ത്യയുടെ റോയും അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാരണം നമ്മൾ അതിർത്തി സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന സോറി സംസ്ഥാന അതിർത്തി രാജ്യങ്ങൾ, ഈ പറയുന്ന പാകിസ്ഥാൻ ആയാലും കൊള്ളാം, ചൈന ആയാലും കൊള്ളാം, ഇപ്പൊ ബംഗ്ലാദേശ് ആയാലും കൊള്ളാം, ശത്രു രാജ്യങ്ങളായിട്ട് നമുക്ക് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടും അല്ല നമ്മുടെ അതിർത്തിയിലുള്ള മറ്റു രാജ്യങ്ങളെയും അല്ലെങ്കിൽ ഏത് രാജ്യത്തിനകത്ത് നടക്കുന്ന നീക്കങ്ങൾ വളരെ കൃത്യമായിട്ട് ഇന്ത്യയെ പോലെ ഒരു രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് വേണ്ടപ്പെട്ട നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും നമ്മളുടെ അതുമൊക്കെ ഈ രാജ്യങ്ങൾക്കകത്ത് കടന്നു കയറിപ്പോലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നടക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് പരസ്യമായിട്ട് സമ്മതിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ സമ്മതിക്കാനോ തയ്യാ പറ്റത്തില്ല. അത് ഇന്ത്യ പറഞ്ഞ ഒരു രാജ്യത്തിനകത്തേക്ക് അല്ലെങ്കിൽ അവരുടെ കടന്നുകയറ്റം എന്നുള്ള രീതിയിലൊക്കെ പോരും. പക്ഷെ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇന്ത്യയെ പോലുള്ള രാജ്യം, റോ സംവിധാനം അല്ലെങ്കിൽ വലിയ ഇന്റലിജൻസ് സംവിധാനം, രഹസ്യാന്വേഷണ സംവിധാനം അല്ലെങ്കിൽ പ്രതിരോധം, നമുക്ക് ഏത് രീതിയിൽ നമ്മളുടെ പ്രതിരോധം അല്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റി നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ അത്തരത്തിലേക്കുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ അറിയിപ്പുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടാവും, നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടാവും. എന്നാലും നമ്മുടെ ഏറ്റവും സൗഹൃദമായിട്ടുള്ള ഒരു രാജ്യം, ആ രാജ്യത്തിന് കിട്ടിയ റിപ്പോർട്ട് അല്ലെങ്കിൽ ആ രാജ്യത്തോട് നടക്കാൻ സാധ്യതയുള്ള ഒരു നീക്കം ഇന്ത്യ അറിയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ആ നീക്കത്തിനകത്ത് അല്ലെങ്കിൽ ആ പറച്ചിൽ കുറച്ച് കാണാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു നീക്കം നേരത്തെ നടന്നിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വിജയിച്ചിട്ടില്ലെങ്കിൽ പോലും ഇനിയും അത് നടക്കാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
യെസ്, എന്തായാലും നേപ്പാളാണ് ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് നേപ്പാൾ വഴി ആക്രമണത്തിന് ചില ഭീകരർ പദ്ധതിയിടുന്നു, അല്ലെങ്കിൽ അത്തരം ആക്രമണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായേക്കാം, കരുതിയിരിക്കണം എന്നുള്ള ഇത്തരത്തിൽ നേപ്പാൾ പോലും ഇന്ത്യയോട് വളരെ അടുത്തൊരു സൗഹൃദം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ അപായ മുന്നറിയിപ്പുകൾ, അപകട മുന്നറിയിപ്പുകളൊക്കെ ഇന്ത്യക്ക് നൽകുന്നു. ഇന്ത്യ ഇത്തരം അറിയിപ്പുകളെ അവഗണിക്കുന്നില്ല, വേണ്ട ഒരു വേണ്ട ഗൗരവത്തോടെ ഇത്തരം വിഷയങ്ങളെ പരിഹരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
Thank you.